ഹായ് കൂട്ടുകാരെ, 2013 മോഡൽ അതുൽ ഓട്ടോറിക്ഷയാണ്. ഇതെങ്ങനെ ആപ്പയുടെ ഷേപ്പിലേക്ക് ആക്കാന്നുള്ള ഒരു വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഹെഡ്ലൈറ്റാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആപ്പയുടെ ഹെഡ്ലൈറ്റിൻ്റെ നമ്മളെ കവറ് ആ അതുലിന് സൂട്ടാവില്ല. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൊളിക്കാനിട്ടേക്ക ആപ്പ ഉണ്ടാവും, അതിൻ്റെ ഫ്രണ്ടേജ് ഹെഡ്ലൈറ്റിൻ്റെ ആ ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മൾ അതുലിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗം കട്ട് ചെയ്ത് സെയിം കട്ട് ചെയ്ത് ഈ രണ്ട് ഭാഗം വെൽഡ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് ഗ്രൈൻഡ് ചെയ്ത് സെറ്റാക്കിയാണ് ഫസ്റ്റ് പ്രോസസ്സ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഈ വണ്ടിക്ക് ഫസ്റ്റിൽ വന്ന പ്ലാറ്റ്ഫോം മാറ്റിയാണ്. അപ്പോൾ ഇതിന് ചേസ് നമ്പർ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ താഴെ ആ സ്റ്റൈമിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ബോഡി ആപ്പയെക്കാട്ടും നല്ല അതിലാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയൊന്നും കൂടുതൽ റെസ്റ്റും കാര്യങ്ങളൊന്നും പിടിച്ചില്ല. അത്യാവശ്യം റഫ് യൂസ് ചെയ്തൊരു വണ്ടി തന്നെയാണ്. പക്ഷേങ്കിൽ നല്ല ബോഡിയും കാര്യങ്ങളൊക്കെയാണ്, കൂടുതൽ പേച്ചർക്കും കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഇതേപോലത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഏത് കോലത്തിലുണ്ടാവും, ഏത് ഷേപ്പിലുണ്ടാവും എന്നൊക്കെ അപ്പോൾ നമുക്കറിയാം. കാഴ്ചയിൽ ആപ്പ തന്നെ ആയിരിക്കും, യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അതേ ബോഡി ഷേപ്പിൽ തന്നെ ആണ് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.